ഹായ് ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ചാൽ കപ്പ ബിരിയാണി ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ അതിനായിട്ട് പൂള വാങ്ങിനു, വാങ്ങിപ്പിച്ചീനു.
ഉം കാരാങ്ങിക്കണ്.
അപ്പോൾ പൂള എങ്ങനത്തെ ആവും, നാട്ടിലത്തെ പോലെ ആവുമോ, സെറ്റാവുമോ, എങ്ങനെയായിരിക്കും എന്നൊക്കെ ഒരു ഒരു പേടിയുണ്ടായിരുന്നു.
എന്നോ പറിച്ചാ പോയി.
അങ്ങനെ കറി ഇപ്പുറത്ത് കുക്കറിൽ വെച്ചിട്ടുണ്ട്. പിന്നെ അങ്ങനെ പൂള മുറിച്ചിടാണ്. ഭയങ്കര കൊടുവാളൊന്നും ഇല്ലാത്തതുകൊണ്ട് കത്തിനെ മുറിച്ചിടാൻ ഭയങ്കര പാടേനു, മൂർച്ചയില്ലാത്ത കത്തിയായതുകൊണ്ടാണ്. അപ്പോൾ പൂളയിൽ കുറച്ച് കളർ വ്യത്യാസമൊക്കെ ഉണ്ട്. അപ്പോൾ വിചാരിച്ചു ഇനി ഇത് വേവോ അങ്ങനെ എന്താവും എന്നൊക്കെ ഒരു പേടിയുണ്ടായിരുന്നു. പക്ഷേ കുഴപ്പമൊന്നുമില്ലേനു, അടിപൊളി പൂളേനു. നല്ലോണം കുക്കറിൽ വെന്തേരം ഞാൻ ഇപ്പുറത്തേക്ക് കറിയിലേക്ക് പൂളയിട്ട് അങ്ങനെയൊക്കെ സെറ്റായിട്ടുണ്ട്. നല്ലോണം കുത്തി ഉടച്ച് ആ കയ്യിലിനോട് തന്നെ ഒന്ന് ചൂടാണെങ്കിൽ ഒന്ന് കുറുകിക്കോളൂ, ഒന്ന് ടേസ്റ്റാവും. അപ്പോൾ ഗ്യാസൊക്കെ ഓഫാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ഹാളിലേക്ക് വന്നിട്ടുണ്ട്. ചൂട് പോണങ്ങൾക്ക് കാണാൻ പറ്റൂ. അപ്പോൾ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ എത്ര ഉള്ളു വീഡിയോ. ടാറ്റാ.